മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസ് വീട് നമ്മുടെ അനുമോളെ എടുത്ത് പൊക്കിക്കൊണ്ട് ആദില ബിഗ് ബോസ് വീടിന്റെ അകത്തേക്ക് പോവുകയാണ്. കട്ടക്കലിപ്പിൽ നോക്കിക്കൊണ്ട് നമ്മുടെ ഷാനവാസ് പുറത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. ഷാനവാസിന് അതൊന്നും ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. കാരണം അനുമോളെ വലിയ രീതിയിൽ ആദിലൊന്നും സപ്പോർട്ട് ചെയ്യുന്നത് ഇഷ്ടമല്ല. കാരണം ആദിലയും നൂറയും എപ്പോഴും ഷാനവാസിക്കാനെ സപ്പോർട്ട് ചെയ്ത് നടക്കണമെന്നാണ് ഷാനവാസിക്ക് ആഗ്രഹിക്കുന്നത്. നമ്മുടെ അനീഷേട്ടൻ്റെ കൂടെ നടന്നിട്ടാണെങ്കിലും ശരി, ഇപ്പം അനീഷേട്ടനെതിരെ ഏറ്റവും അധികം ഗെയിം കളിക്കുന്ന ആളായിട്ട് ഷാനവാസ് മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ ഇന്ന് മോർണിംഗ് ടാസ്ക് എന്ന് പറയുന്നത് ബിഗ് ബോസ് വീട്ടിലെ നായകനെയും വില്ലനെയും അതേപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് ആർട്ടിസ്റ്റിനെയും കണ്ടുപിടിക്കുക എന്നതായിരുന്നു. എല്ലാവരും ആദ്യമൊക്കെ പറഞ്ഞത് നമ്മുടെ അനുമോളാണ് നായികയായിട്ട് വരുന്നതെന്നാണ്, നൂറയും പറഞ്ഞത് അനുമോളാണ് നായികയായിട്ട് വരുന്നതെന്നാണ് പറഞ്ഞത്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിലെ നായികയായിട്ട് അഞ്ച് വോട്ടുകളോടുകൂടി നമ്മുടെ അനുമോളാണ് എത്തിയിരിക്കുന്നത്. ഇന്ന് എന്താണെങ്കിലും വ്യത്യസ്തമായ രീതിയിലുള്ള ടാസ്കുകളുമായി ബിഗ് ബോസ് എത്തുന്നുണ്ട്. ഇന്ന് സീക്രട്ട് ടാസ്ക്കാണ് വരുന്നത്. നമ്മുടെ ആര്യനെയാണ് സീക്രട്ട് ടാസ്കിനായിട്ട് ബിഗ് ബോസ് സെലക്ട് ചെയ്യുന്നത്. എന്താണെങ്കിലും നമുക്ക് ടാസ്കിനായിട്ട് വെയിറ്റ് ചെയ്യാം.